മിനിഞ്ഞാന്ന് ഒരാൾ എന്നോട് പറയാ, ഗൾഫിലുള്ള പല കമ്പനികളും ഇവിടെയും പല ഗൾഫിലൊക്കെ പല കമ്പനികളും നടത്തുന്ന ആളുകൾ ധാരാളമുണ്ട്, കച്ചവടമായിട്ടും എല്ലായിട്ടൊക്കെ. അപ്പൊ അതിലൊരു കാര്യപ്പെട്ട ഒരാളെ പറ്റി പറയാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിപാടി എന്താന്ന് വെച്ചാൽ, അദ്ദേഹം ആളുകളെ റിക്രൂട്ട് ചെയ്യും, കമ്പനിക്ക് ആവശ്യമായ ആളുകളെ റിക്രൂട്ട് ചെയ്യും. റിക്രൂട്ട് ചെയ്യുമ്പം രണ്ട് ആഴ്ച അല്ലെങ്കിൽ ഏകദേശം മാക്സിമം ഒരു മാസം അവർക്ക് ട്രെയിനി പീരീഡ് ഉണ്ടാവും. അവർക്കതിന് പറ്റുമോ പറ്റൂലേ എന്നൊക്കെ നോക്കാൻ. അപ്പോ കമ്പ്യൂട്ടറിന്റെ മുമ്പിലേക്കാക്കും. അവർ ഈ ജോലിയൊക്കെ പരമാവധി ഭംഗിയായി ചെയ്ത്, കാരണം സ്ഥിരപ്പെട്ടൊരു ജോലി കിട്ടാനാണല്ലോ. ഈ ജോലിയൊക്കെ പൂർത്തിയാക്കിയതൊക്കെ സമർപ്പിച്ചാൽ ഇയാളുടെ ഒരു പരിപാടി ഇവരൊക്കെ ഒഴിവാക്കും, പറ്റൂലാറി. എന്നിട്ട് അടുത്ത ടീമിനെ കൊണ്ടുവരാൻ പറയും. അടുത്ത ടീമിനെ ഇതുപോലെ റിക്രൂട്ട് ചെയ്യും. അവരെ ഈ പണി ചെയ്യിക്കും. ഇയാളുടെ കമ്പനിന്റെ പണിയൊക്കെ ഫ്രീ ആയിട്ട് അയാളിങ്ങനെ ചെയ്യിക്കും. അതിവളവനും പെരുംവളവനുമായി അയാള് നല്ല സമ്പത്തും നല്ല പൈസയും ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി. നാട്ടിൽ അയാള് കയറി വന്നാൽ പള്ളിയിൽ കാര്യപ്പെട്ട ആളാണ്. നാട്ടിൽ അയാൾ എത്തിയാൽ അയാൾ ധർമ്മിഷ്ഠനാണ്. അയാൾ ഈ ചെയ്യുന്ന ഈ കൊടും ചതിയും ഈ വഞ്ചനയും ഈ സാധുക്കളായ തൊഴിലാളികൾ അറിയുന്നില്ല. ഒരു ജോലി അതിലേറെ ഏബിളായ ആളുകൾ എടുത്തിട്ടുണ്ടാവും വിചാരിച്ച് ജോലി പോവുകയാണ്. ഒരാൾ പറയാ, ആ ചതിയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നല്ല പരിപാടിയല്ലേ, എന്തൊരു സുഖമുള്ള പരിപാടിയാ, ആലോചിച്ചാൽ എന്തൊരു സുഖമുള്ള പണിയാ, പത്ത് പൈസ കൊടുക്കണ്ട, ജോലിയൊക്കെ ചെയ്ത് കിട്ടുക. കാരണം ഇത് നല്ല വളരെ പെർഫെക്റ്റ് ആയിട്ട് ഈ ജോലി ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്നാണ്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കാണ്, പേപ്പറൊക്കെ ഒലിപ്പിക്കാണ്, ഇത് ശരിയാണോ നന്നായി എടുക്കുന്നുള്ള പ്രതീക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് അവരോട് പോകാൻ പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു വക, ഇത് മുതലാളിമാരെ വക. തൊഴിലാളികളതോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രവാചക തിരുമേനി പറഞ്ഞു, ജനങ്ങളുടെ ഭക്ഷണത്തിലും അവരുടെ വെള്ളത്തിലും, അതായത് ശറാബുന്നാസ് വ തആമിഹിം, ജനങ്ങളുടെ വെള്ളത്തിലും ഭക്ഷണത്തിലും നിങ്ങൾ ചതി നടത്തരുത്, നിങ്ങൾ ചതി നടത്തരുത്. റസൂലുള്ള പറഞ്ഞതാ. പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അള്ളാഹുവിന്റെ കോപം വരുന്ന കൂട്ടത്തിൽ ഒരു കാര്യം അതാണെന്നാ. എവിടെയാണത് നടക്കാത്തത്? എന്തിനാണ് ചതി നടക്കാത്തത്? എന്തിനാ പറ്റിക്കൽ നടക്കാത്തത്? എന്തിനാ വഞ്ചനയിൽ വഞ്ചന നടക്കാത്തത്? ഒരു വെപ്പുകാർ, എനിക്ക് ഇതില് വ്യക്തികളൊന്നുമല്ല ഇതിലെ വിഷയം, ഈ വിഷയം നിങ്ങൾ മനസ്സിലാക്കണം. കല്യാണത്തിന് ചോറക്കാൻ ഏൽപ്പിച്ച ഒരാള് മറ്റവനോട് പറഞ്ഞു കൊടുക്കുകയാണ്, തീരെ ചോറ് കൂനലില്ലാത്ത, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ കൂനലില്ലാത്ത അരി വാങ്ങണം. കാരണം പത്തിരണ്ടായിരം ഏകദേശം പത്ത് നാലായിരത്തോളം ആളുകൾക്ക് വെക്കണ ചോറ, പരമാവധി കിലോനനുസരിച്ചാണല്ലോ ഇതിന്റെ പൈസ, അങ്ങനെയാണല്ലോ. അപ്പോ കിലോ കൂടുതൽ ചെലവാക്കിയാൽ അതിനനുസരിച്ച് വെപ്പ് കൂലി കൂടും. അപ്പോ ചോറ് കുറവുള്ള അരി വാങ്ങുന്ന. ഇത് ഒരു മുമ്പ് ഈ പണി നടത്തിയിരുന്ന ഒരാൾ എന്നോട് പറഞ്ഞതാ, ഇതാണ് അതിലെ തരികിട പരിപാടി.
ആലോചിച്ച് നോക്കുങ്ങള്, ഈ ചോറാണ് സ്വന്തം കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണത്. ഈ പറ്റിക്കണ പരിപാടി മുതലാളിമാരെ പറ്റിക്കാന്നാണ് നിയമം, സമ്പത്തുള്ളവനെ പറ്റിക്കാന്നാ നിയമം. അങ്ങനെ വെപ്പുണ്ട് രണ്ട്. അപ്പൊ ഇവിടെ തൊഴിലാളി ചെയ്യണത് എന്താ? മുതലാളിനെ പറ്റിക്ക. തൊഴിലാളി ചെയ്യണത് മുതലാളിനെ പറ്റിക്ക. മനിസ്തഅമൽനാഹു മിന്നാ, നമ്മളിൽ നിന്നൊരാളെ ഒരു പണിയേൽപ്പിച്ചു. ഫയുവഫിറുഹു, ആ പണി അയാൾ പൂർത്തിയായി ചെയ്താൽ ഫലഹു അജ്റാനി, രണ്ട് കൂലി അയക്കുന്ന, അതിന് പകരം അയാളെ പറ്റിക്ക. ഇവിടെ മുതലാളിയെ പറ്റിക്ക, നേരത്തെ മുതലാളി തൊഴിലാളിനെ പറ്റിക്ക, രണ്ടും ഒരേപോലെ. രണ്ട് വർത്താനം പറഞ്ഞു നോക്കണം ഹോട്ടലിൽ നിൽക്കുന്ന പണിയെടുക്കണവനോട്. ഓ അവിടെ ആ കച്ചവടം തുമ്പില്ലാതെയൊക്കെയുള്ള പണിയോ അവിടെ നിർത്തിട്ട് ഇറങ്ങിപ്പോകും. അത് സാധാരണ എല്ലാരും പറയും. എന്താ കാരണം? ഓന്റെ ദീനും അതൊക്കെ അവിടെയുള്ളൂ എന്നാ കാണിച്ചു തരാൻ അറിഞ്ഞില്ലേ? അപ്പോ ചായ ചാറുണ്ടാക്കണോടത്തും ചോറുണ്ടാക്കണോടത്തും ഒന്ന് കേടെത്തിയാൽ പിന്നെ ഒരാളാണ് കേറൂലല്ലോ. ഓന് ഞാനൊരു പണി കൊടുത്തു കാര്യം പുറത്തിറങ്ങിയിട്ട്. എന്തൊരു മുസ്ലിമാണത്, എന്തൊരു നിസ്കാര, എന്തൊരു നോമ്പാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈദ്ഗാഹിലേക്ക് നബിന്റെ കാലത്ത് പെരുന്നാൾ നിസ്കാരത്തിലേക്ക് വരുമ്പോഴേ ആളുകൾ വിൽക്കാനുള്ള സാധനങ്ങൾ വിറ്റു വന്നു. സഹാബത്ത് ഒരു കുഴപ്പമൊന്നുമില്ല, ഹജ്ജിന്റെ അടിയിലൊക്കെ കച്ചവടം അള്ളാഹ് അനുവദിച്ചതാണ്. ഹജ്ജിന് പോണവർക്ക് തന്നെ ആ കച്ചവടം ചെയ്തുകൊണ്ട് അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ആ കച്ചവടത്തിന്റെ ഈ ഈദ്ഗാഹിലേക്ക് മുസല്ലയിലേക്ക് വരുന്ന ആളുകളെ കണ്ടപ്പോ നബി ഇങ്ങനെ നോക്കുമ്പോ നേരത്തെ കാലത്ത് കച്ചവട സാധനങ്ങൾ ഇട്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അഹ്ലൽ യാ അഹ്ല തുജ്ജാർ, കച്ചവടക്കാരെ, അൻതമുൽ ഫുജ്ജാർ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങളാണ് വലിയ ഫുജ്ജാറുകൾ, ഫാജിറുകളായിട്ട് വരാൻ പോണ കേട്ടോ. ദുഷ്ടന്മാര്, തമ്മാടികൾ എന്നാണ് ഇതിനർത്ഥം. പക്ഷെ റസൂലുള്ള വീണ്ടും ഒരു വര വരച്ചു. ആ വരയിൽ നിന്ന് ആരാ രക്ഷപ്പെട്ടത്? ഇല്ലാമനിത്തഖ വഅദല വസദഖ, അള്ളാഹനെ സൂക്ഷിക്കുകയും സത്യസന്ധതയും നീതിയും പാലിക്കുകയും ചെയ്തവരൊഴികെ മുഴുവൻ ആളുകളും ഫാജിറുകളായി പരലോകത്ത് വരുട്ടോ. ഇത് നബി വെറുതെ പറഞ്ഞതല്ല. നമ്മൾ ആലോചിക്കണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞതൊക്കെ നബിന്റെ കാലത്തും ഇങ്ങനെയുള്ള സംഗതികൾ നടന്നുകൊണ്ട് കൃത്യമായി അതിനെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുക സഹാബത്തിന്. അതുകൊണ്ടാ നേരത്തെ രണ്ട് സഹാബിമാർ കരഞ്ഞു പോയത്. അത് നെഞ്ചിൽ വന്ന് വീഴുകയാണ് അവർക്ക്. കാരണം നരകം മുറിച്ചു കൊടുക്കാൻ നബിയാ പറയണത്. അപ്പൊ ഈ അന്യായത്തിന് വേണ്ടി ഓന്റെ കിട്ടാൻ വേണ്ടി നബിനോട് പോയി പറഞ്ഞ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ചെന്നോന് ഓനോ കൊണ്ട് നിലോളിച്ചു. എന്നിട്ട് നബിനോട് പറഞ്ഞു, നബി അത് ഓന്റേതാണ്. അപ്പൊ നബി രണ്ടുപേരോട് പറഞ്ഞു പോകാൻ പറഞ്ഞു, നിങ്ങൾ സൗഹാർദ്ദപൂർവ്വം തീരുമാനാക്കി ചെയ്തളി എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. നമുക്ക് പരലോകം കേട്ടാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വിഷയം ഉണ്ടായില്ലേ, അത് പറഞ്ഞാൽ അത് അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ള പറഞ്ഞു, നിനക്ക് ഒരുപാട് ന്യായം പറയാനുണ്ടാവും, ഒരു സംഗതിയിൽ ഒരുപാട് ന്യായം ഉണ്ടാവും. ആ ന്യായം, ആ സംഗതി ശരിയായി കിട്ടാൻ നീ പലരോട് ചോദിക്കുകയും ചെയ്യും, ഫത്വ ചോദിക്കും, ഇത് ഇങ്ങനല്ലേ വേണ്ട, ഇങ്ങനെ ആണീന് കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ ആണീന് കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ ആണീന് അവരൊക്കെ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഈ ചോദിക്കണേ ഉത്തരം വരിക നമുക്കറിയാലോ. റസൂലുള്ള പറഞ്ഞു, എല്ലാം കഴിഞ്ഞാലും നീ നിന്റെ നഫ്സിനോടൊരു ഫത്വ ചോദിച്ചളാ, അന്റെ മനസ്സിനോടൊരു ഫത്വ ചോദിച്ചളാ, ചെയ്തത് ശരിയോ? ആ മനസ്സ് നിനക്ക് ഉത്തരം തരും. കുത്തിച്ചുളർക്കും കിടന്നിട്ട് കിടന്നാ ഉറക്കം വരൂല. എത്ര പറഞ്ഞാലും അത് ന്യായാണെന്ന് തോന്നൂല. മനസ്സ് കുത്തി വലിച്ച് മാന്തി പൊളിച്ച് ഇങ്ങനെ ഇടും പുറത്തേക്ക്, ശരിയല്ലോ ശരിയല്ലോ, അത് ഒന്റതാണ്, അത് ഒന്റതാണ്, അന്റതല്ലത്, അത് ഒന്റതാണ്. എല്ലാം കുത്തിപ്പറിച്ച് മനസ്സ് പുറത്തേക്കിടും. ആരൊക്കെ ന്യായം പറഞ്ഞാലും നീ അവസാനം നിന്നോടൊന്ന് ചോദിച്ചതാണ്. ആ ചോദ്യത്തിനാണ് അള്ളാഹിനെ സാക്ഷിയാക്കി നമുക്ക് ഉത്തരം പറയേണ്ടി വരിക. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്. പോരായ്മകൾ നമ്മുടെ അടുത്തൊക്കെ വരും, നല്ലോണം വരും. നമ്മൾ മനുഷ്യന്മാരായതുകൊണ്ട് അങ്ങനെ വരും. പക്ഷെ നമ്മൾ അവിടെ വെച്ചത് അവസാനിപ്പിക്കണം. ബോധ്യപ്പെട്ട ഒരു കാര്യം പിന്നെ തിരിഞ്ഞു നടക്കണം. തിരിഞ്ഞു നടക്കാതിരുന്നാൽ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ മനസ്സിലായിക്കോളൂ, ഒന്നിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ രക്ഷപ്പെടൂല. ശൈത്താൻ നമ്മൾ അതിനെ ന്യായം പറയിപ്പിച്ചുകൊണ്ടേയിരിക്കും മരിക്കുന്നത് വരെ, രക്ഷപ്പെടൂല. കുടുങ്ങണീന് മുമ്പ് നമ്മൾ ആലോചിക്കണം, കുടുങ്ങരുത്. ഒരുപാട് വാഗ്ദാനങ്ങൾ ഉണ്ടാവും, കുടുങ്ങരുത്. നിങ്ങൾ കണ്ടല്ലോ ഓരോ സ്ഥലത്തും കോടികളാ മറിയണത്, കോടികൾ കൊടുക്കാണ് ചതിയിലൂടെ. ഇന്ന എത്ര നിക്ഷേപിച്ചാൽ എത്ര കിട്ടും. നമ്മൾ സാധുക്കൾ കൊടുക്കാണ്. എത്ര കോടികളുമായിട്ടാ ലക്ഷക്കണക്കിന് ആളുകൾ ജീവിക്കുന്നത്. ആരാന്റെ സ്വത്ത് പറ്റിക്കാണ്. ആ ഒ ടി പി നമ്പർ ഉടനെ അയച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞാൽ അയച്ചു കൊടുക്കണോട് അക്കൗണ്ട് ഒന്നായിട്ട് കാലിയാകാണ്. ചാമ്പ്യന്മാരാണ് പോലുന്ന ഈ പറഞ്ഞ ഈ ചെയ്യുന്ന മനുഷ്യന്മാരെ വിചാരം. പരലോകം ഇല്ലെങ്കിൽ എന്താ ഈ ദുനിയാവിന്റെ അവസ്ഥ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളാൽ ഒരാൾ ചതിക്കപ്പെടാൻ പാടില്ല. കച്ചവടത്തിലായാലും ഇടപാടിലും എന്ത് വിഷയത്തിലും ചതിക്കപ്പെടാൻ പാടില്ല. കല്യാണമായാലും കാനോത്തായാലും ചതിക്കപ്പെടാൻ പാടില്ല. വാക്കിൽ ചതിക്കപ്പെടാൻ പാടില്ല. പ്രവർത്തനത്തിൽ ചതിക്കപ്പെടാൻ പാടില്ല. അത് ഇസ്ലാമിക നിയമമാണ്. കൽപ്പിച്ചുകൂട്ടി നമ്മളാൽ ഒന്നും അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ മുസ്ലിങ്ങളാണ്. ആ ബോധത്തോടുകൂടെ തന്നെ നമ്മൾ ജീവിക്കണം. റഹ്മാനായ റബ്ബിനോട് അതിനുള്ള തൗഫീഖിനെ നമ്മൾ ചോദിക്കണം. നമ്മളെല്ലാവരും ആ കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ പള്ളിമുക്കിലെ പള്ളിയുടെ ജീർണാവസ്ഥ പരിഗണിച്ച് അതൊന്ന് നന്നാക്കിയെടുക്കാനും മോലെ ഷീറ്റിടാനും മദ്രസ ഒന്നുകൂടി ശരിയാക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള കളക്ഷൻ ഇന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാലര ലക്ഷത്തോളം ഉറുപ്പ്യ അതിന് ചെലവ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാര്യമായി സഹകരിക്കുന്ന ഒരു മഹല്ല് എന്നുള്ള നിലക്കാണ് എല്ലാവരും ഇങ്ങോട്ട് പിരിവിന് വരുന്നത്. പ്രത്യേകിച്ച് ഇതിന്റെ അടുത്ത മഹല്ലാണ് പള്ളിമുക്ക്, നിങ്ങൾക്കറിയാം. എല്ലാവരും അത് പരിഗണിച്ച് നമ്മുടെ എന്താണോ വേണ്ടത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധ്യമാകുന്ന അത്ര നമ്മളതിന് കൂടിക്കൊടുക്കണം എന്ന് പ്രത്യേകമായി അറിയിക്കാണ്. ആകെ പത്ത് പതിനഞ്ച് വീടുകളാണ് നമ്മുടേതായിട്ടുള്ളത്, പത്ത് നൂറ്റി അൻപതിൽ ചില്ലാനം വീടുകളിൽ. അപ്പൊ ഈ ആളുകളൊക്കെ നാളെ തൗഹീദിലേക്ക് വരണമെങ്കിൽ അതിനുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതൊന്ന് വിപുലപ്പെടുത്താനും നന്നാക്കിയെടുക്കാനുള്ള ഈ ശ്രമത്തിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ പങ്ക് വഹിക്കുക. അവനവൻ ചെയ്യണം എന്ന് അവനവൻ തീരുമാനിച്ചാൽ അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു തആല ദീനീ ബോധം പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ തരത്തിലുള്ള വഴികേടുകളിൽ നിന്നും അള്ളാഹു അവരെയും നമ്മളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഏത് സമയത്ത് എവിടെ വെച്ച് മരണം പിടികൂടിയാലും മുസ്ലിങ്ങളായി മരണപ്പെട്ടു പോകുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹിൽ അമീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.